എന്തായിക്കോട്ടെ, കാണാം. ആയിക്കോട്ടെ, കാണാം.
ഞാൻ ഫോണിലാണ്.
ഇലക്ഷൻ കേസ്.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Wandoor കാപ്പിലിൽ സംഘർഷാവസ്ഥ. ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് LDF UDF പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. രണ്ടാൾക്ക് പരിക്ക്. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹം.
പോടെ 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 ചെല്ലേ പോടെ പോടെ പോ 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 പോ.
എടുത്തിട്ടാണ് കൊണ്ടുപോകാൻ ഞാൻ മാനിയായിട്ട് അടിക്കറും. എന്തായിക്കോട്ടെ, കാണാം. ആയിക്കോട്ടെ, കാണാം.
ഞാൻ ഫോണിലാണ്.
ഇലക്ഷൻ കേസ്.
ഞാൻ ഫോണിലാണ് സാർ, ഞാൻ ഫോണിലാണ്.
പോ, പോ, പോ. പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
ഞാൻ വീട്ടിൽ ഇവിടെ കൊച്ചു എന്താ കഴിക്കാം?
കാപ്പിലിൽ LDF സ്ഥാനാർത്ഥി അബ്ദുൾ സലാം 104 വോട്ടിനാണ് വിജയിച്ചത്. 2:15-ന് നടന്ന ആഹ്ലാദ പ്രകടനത്തിനിടെയാണ് സംഘർഷം. UDFിലെയും LDFിലെയും ഓരോ പ്രവർത്തകർക്ക് വീതമാണ് പരിക്കേറ്റത്. ഇരുവരെയും വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. പ്രദേശത്ത് പോലീസ് നില ഉറപ്പിച്ചിരിക്കുകയാണ്. News bureau, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.